ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി പോപ്കോൺ കൊണ്ടുള്ളതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ കാണാനായിട്ട് അത് ഉപകാരപ്പെടും. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ തീ കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അലൂമിനിയത്തിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കവറിൽ വാങ്ങിച്ചിരിക്കുന്ന പോപ്കോൺ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ഒരു കവറിന് 10 രൂപയാണ് വില. നമ്മളതിൽ 2 കവറാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ 2 കവറും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനുള്ളിൽ തന്നെ ഓയിലുള്ളത് കൊണ്ട് നമുക്ക് മറ്റൊന്നും ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. പോപ്കോൺ വറുത്തെടുക്കാൻ തന്നെ പലർക്കും അറിയില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. പോപ്കോൺ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ വശവും ഒന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടിയാണ്. പോപ്കോൺ എല്ലാം ഒന്ന് നല്ലതുപോലെ ചൂടായി കിട്ടുന്നതിന് വേണ്ടിയാണ്. പിന്നീട് നമുക്കതൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ കൂട്ടുകാർക്ക് അത് പൊട്ടി തുടങ്ങുന്ന സൗണ്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. നമുക്ക് അത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒന്ന് വീഡിയോയിൽ കണ്ടതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ അല്പം കൂട്ടിയിട്ട് കൊടുക്കുക. ബാക്കിയുള്ള പോപ്കോൺ നല്ലതുപോലെ പൊട്ടുന്നത് കൂട്ടുകാർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടാകും. തീ കൂട്ടിയതിന് ശേഷം പെട്ടെന്ന് തന്നെ തീ കുറച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ പോപ്കോൺ എല്ലാം കരിഞ്ഞു പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീ കുറയ്ക്കുക. അതിനുള്ളിലുള്ള ചൂടിൽ തന്നെ ബാക്കിയുള്ള പോപ്കോൺ എല്ലാം പൊട്ടുന്നതായിരിക്കും. നമുക്ക് ആ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും. എല്ലാം പൊട്ടി തീർന്നു എന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി ഒന്ന് കുടഞ്ഞതിന് ശേഷം നമുക്ക് സൗണ്ടെല്ലാം മാറിയതിന് ശേഷം ഒന്ന് അടപ്പ് മാറ്റി നോക്കാം. എല്ലാം പൊട്ടി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിത് ഇനി മാറ്റി വെക്കാം. അടുത്തതായി വേണ്ടത് നമുക്കൊരു ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രമാണ്. അതിലേക്ക് നമ്മൾ ഒരു 2.5 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. അത് പോപ്കോണിൻ്റെ ആവശ്യാനുസരണം, അതായത് എത്ര ക്വാണ്ടിറ്റി പോപ്കോൺ ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ മസാല തയ്യാറാക്കാനായിട്ട് സാധനങ്ങൾ ചേർക്കുക. രണ്ടാമതായി നമ്മൾ ചെയ്യുന്നത് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത്. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു 1/2 ടേബിൾ സ്പൂൺ ഇല്ല, അത്രയും കായപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അടുത്തതായിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എരി ആവശ്യമുള്ളവർക്ക് നമ്മൾ അല്ലാതെ എരിയുള്ള മുളക് പൊടിയോട് ഒരു 1/2 ടീസ്പൂൺ ചേർക്കുന്നത് നന്നായിരിക്കും. എരി ആവശ്യമുള്ളവർക്ക് നല്ലതുപോലെ വെള്ളം കുറേശ്ശെ ഒഴിച്ച് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്പം ഉള്ളത് കൊണ്ടാണ് നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. ദോശമാവിനൊക്കെ കുറുക്കിയെടുക്കുന്നത് പോലെ നല്ലതുപോലെ കുറുക്കിയെടുക്കുക. ദോശമാവിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ നല്ലതുപോലെ കുറുക്കിയെടുക്കുക. നമുക്ക് ഇതും മാറ്റി വയ്ക്കുക. അടുത്തായി നമുക്ക് തീ കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചട്ടി, കുഴിയുള്ളൊരു ചട്ടി വെച്ച് കൊടുത്ത് തീ നല്ലതുപോലെ കത്തിച്ചു കൊടുക്കുക. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്നത് പാം ഓയിലാണ്. നല്ലതുപോലെ തീയിട്ട് കൊടുത്തതിന് ശേഷം ചട്ടി ചൂടായോ എന്നറിയാനായിട്ട് നമ്മൾ അല്പം മസാല അതിലേക്കൊന്ന് തട്ടി കൊടുക്കുക. ചൂടായിട്ടുണ്ട് എണ്ണയെല്ലാം. നമ്മൾ ഇനിയും മാറ്റി വച്ചിരിക്കുന്ന പോപ്കോണും മസാലയും ഒന്നിച്ച് ഒന്ന് യോജിപ്പിക്കുകയാണ്. പോപ്കോൺ മസാലയിൽ മുക്കി തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് ചെയ്യുക, അല്പം സ്പീഡിൽ തന്നെ ചെയ്യുക.
പോപ്കോൺ കുറച്ച് ഈ പാത്രത്തിലേക്കിട്ട് കുഴച്ചതിന് ശേഷം ഓരോന്നോരോന്ന് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോന്ന് തന്നെ ഇട്ട് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. 4 മണി കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ആഹാരമാണിത്. ഒരു 4 മണി പലഹാരം എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ ഇത് ഉണ്ടാക്കി ഡപ്പിയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ യഥേഷ്ടം വിരുന്നുകാർക്കും മറ്റും നൽകുന്നതിന് വേണ്ടി നല്ലൊരു ആഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ പോപ്കോൺ മുക്കിയത് ഇട്ട് കൊടുക്കുക. കൂട്ടുകാരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലുകളിൽ ഇനിയും തുടർന്നും ഉണ്ടാകും. അതുകൊണ്ട് ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് അതൊന്ന് ഇളക്കി ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. നമുക്ക് വിറകിലായതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടുണ്ട് കൂട്ടുകാരെ. ഗ്യാസിൽ ഉപയോഗിക്കുന്നവരെ അതിനനുസരിച്ചിട്ട് തീ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ അനുസരിച്ച് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഒന്നുകൂടി തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതേ പരുവാകുമ്പോൾ തമ്മിൽ കൂട്ടി യോജിക്കാത്ത രീതിയിൽ ആകുമ്പോൾ നമുക്കത് ഒന്നുകൂടി ഇളക്കി നോക്കി കോരിയെടുക്കാം. പരസ്പരം മുട്ടാത്ത ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും.
ഇതുപോലെ ക്രിസ്പിയായിട്ട് ആകുമ്പോൾ നമുക്ക് അത് കോരിയെടുക്കാം. ഒന്നുകൂടി തീയിട്ടതിന് ശേഷം ഒന്നുകൂടി നോക്കുക. അപ്പോൾ അത് ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുത്ത് മാറ്റാം. നമ്മളൊരു പാത്രം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോരി എടുക്കുകയാണ്. സൗണ്ട് കൂട്ടുകാർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മൊരിഞ്ഞതിൻ്റെ സൗണ്ട് ക്രിസ്പിയായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുന്നതിന്. കുട്ടികളും മുതിർന്നവരും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ആഹാരമാണ്. ഒരു ചിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ചിപ്സ് ഐറ്റത്തിൽ പെടുന്ന ഒരാഹാരമാണിത്. കൂട്ടുകാർ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടുത്തതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം പഴയതുപോലെ തന്നെ വീണ്ടും ആവർത്തിക്കുക. അപ്പോൾ പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവരെ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകാനായിട്ട് മറക്കരുത്. എവർക്കും ഒരിക്കൽ കൂടി Satheerthya Village Kitchen-ന്റെ ഹൃദയംഗമായ നന്ദി, നമസ്കാരം.